ഏ?
ഞാൻ ചെയ്താൽ വായിക്കാനൊക്കെ
ആ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങോട്ട് വാവേ. അതൊക്കെ തലേ തലേന്ന് ചിച്ചണ്ടതാണ്. ഒത്ത് കളിച്ച് ഒത്ത് കളിച്ചുമ്പോ ഓർക്കണേ, ഒത്ത് കളിച്ചുമ്പോ, ആ ഒത്ത് കളിച്ചുമ്പോ.
തലേന്നാണ് ചില മതസ്ഥ ചെയ്ത്.
അങ്ങോട്ട് വാവേ. ഇഞ്ച ഈറളക്കി എനിക്ക് വലിയ കൊളുണ്ടാവില്ല. അങ്ങോട്ട് വന്നോ.
നിങ്ങളെ ഈറാക്കിയിട്ടാണ് എന്റെ കാലിൽ.
ആ, കുഞ്ഞിനോട് ഞാൻ പറയും, മാഷോട് പറയാണ്. കുഞ്ഞ് ആ സ്കൂളിലല്ലേ കുഞ്ഞി അല്ലേ?
അത് കുഞ്ഞു പോയിട്ടല്ലോ.
എന്നാ അങ്ങോട്ട് ഇറങ്ങിട്ടെ, ഇങ്ങോട്ട് ഇറങ്ങി. എന്തിനാ ഇജ്ജ് നേരം പറ്റിച്ചത്?
ഇന്ന് പോവൂല.
ഇന്ന് പോകും. ഇന്ന് തന്നെ ഞാൻ കുളിച്ചാ ആക്കി കൊടുത്താ വണ്ടിമ്മേ.
പോവൂല.
ചെല്ല്, കുളിച്ചാ, വേഗം കുളിച്ചാ.
കുടിച്ച ആ കാട്ടി തരാം.
ഓക്കെ. ഈ എന്ന് ഈ പടിക്ക് നിക്കും. ഇത് പഠിച്ചതാണ്.
നിന്നെ കുടിച്ചിട്ടോ.
മറ്റോ പോണില്ലെങ്കിൽ ഇപ്പം പോകൂല. അങ്ങനെയാണ് ഇത് പഠിച്ചൊക്കെയാണ്. വേമ്പാവേ, ഇത് കുളിച്ചു കാണുന്നതാക്കി കൊടുത്താ.
വേണ്ട.
ഞാനും പോരാ, ഞാനും പോരാ വണ്ടിമ്മേ, ഞാനും പോരാ.
വേണ്ട.
സ്കൂൾ തട്ട ഞാൻ പോരാ. എന്നിട്ട് എടുത്താ മതി ചിഞ്ച പണി.
അല്ലെങ്കിൽ നിന്നോ. ആ.
പോര് ചാടുന്നീനി ഞാൻ പോരാ. ഇതിന്റെ മേലെ
അല്ല, ടീച്ചർക്ക് വിട്ടു കൊടുക്കും ഈ വീഡിയോ.
ഞാൻ വിട്ടെടുത്തോ.
പർദ്ദട്ടാ മതിയല്ലോ. ഇത് ഇങ്ങനെ എന്നും ആ മീനാശ്ശേരി മറ്റത്ത് കൊണ്ടായി ചേർത്താ മുതൽ ഇഞ്ച കട്ടകാലാണിത്. പോവൂല.
ഓനങ്ങൾ. അപ്പൊ നിങ്ങൾ വീട് ഓൽക്കെതിരായ ഓരോന്ന് പെട്ടെന്ന്.
ഇന്നനക്ക് എന്താ ദീനം പറ? എന്റെ ദീനം എന്താ പറയാ? ഒരു ദീനം എനക്കുന്നില്ല.
ഓരോന്ന് വെറുതെ. ഓരോന്ന് വെറുതെ.
ഞാൻ കുളിച്ചു പോന്ന, ഞാനും പോരാ, പർദ്ദട്ട് പോരാ. നീച്ച്.
കൊച്ചിനോട് ഞാൻ പറയൂട്ടോ, അപ്പൊ കടി കിട്ടും.
ആ.
ആ.
ആരോട്? അന്റെ ബാപ്പാനെ ഇങ്ങോട്ട് കൊണ്ട് പേടിയില്ല, അങ്ങോട്ട് കൊണ്ടേ. അന്നെ സ്കൂൾ മടക്കി ഇങ്ങോട്ട് ഇവിടെ നിർത്തുകയാണെങ്കിൽ ഇന്നൊരു വള്ള ഒരു പച്ചുള്ള ഒരു മനുഷ്യന് കിട്ടൂല. ആ.
ഞാനും കൊടു.